ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി എല്ലാ കൂട്ടരും കാത്തിരുന്ന നമ്മുടെ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടർ നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മളെ മൂൺ മോഡ് ഉണ്ടല്ലേ ഗൈസ്, മൂണിൻ്റെ ഈ ഒരു മോഡ്, ഇതിന് നമുക്ക് TVSൻ്റെ ഈ ഒരു നാല് വീലുള്ള ഈ ഒരു വണ്ടി നമുക്ക് ഓടിക്കാനൊരു TVS എന്താണെന്ന് പറയണം ഈ ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു കാർ ഷോറൂം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ കാർ ഷോറൂം എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു കിടിലൻ ട്രെവറിൻ്റെ ക്യാരക്ടർ എടുക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്നാൽ ഈ ഒരു അടിപൊളി കാർ ഷോറൂം എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ടും ഒരു ബഗ് പോലും ഇല്ലാതെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് ഗൈസ്, മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് പൊട്ടിക്കുക ബെല്ലൈക്കനൊക്കെ. പിന്നെ മാക്സിമം ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ വ്യൂസ് വളരെ കുറവാണ്. മാക്സിമം എല്ലാ കൂട്ടരും എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനായിട്ട് മറക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു കാർ ഷോറൂം എടുക്കാൻ എടുത്തിട്ട് നോർമലി നമ്മൾ പണ്ട് ചെയ്യുമ്പോഴത്തെ പണ്ടത്തെ മെത്തേഡ് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. കുറേ നാൾക്ക് ശേഷം ഇങ്ങനത്തെ ഒരു മോഡ് ചെയ്യാൻ ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ഗെയിം ഓപ്പൺ ചെയ്ത് സെറ്റിങ്സിൽ പോയി അവിടെ നമ്മളെ മോഡ് സ്ലോട്ടിൽ നിങ്ങളൊരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ ഞാൻ അവിടെ car showroom, new car showroom എന്നാണ് ഗൈസ് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ന്യൂ കാർ ഷോറൂം എന്ന് നിങ്ങളെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്ലേ ചെയ്യുക. ഇഷ്ടമുള്ള സ്ലോട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കാർ ഷോറൂം എന്ന് പേര് കൊടുക്കുക, പ്ലേ ചെയ്യുക. അപ്പോൾ ഗെയിം ലോഡാവും. ഈ ഒരു വീഡിയോക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. വീഡിയോക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മാത്രമല്ല എൻ്റെ വാട്സപ്പ് ചാനൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് ചാനലിലും ഞാൻ എൻ്റെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു കാർ ഷോറൂമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുന്നതിന് മുന്നേ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിരിക്കണം മസ്റ്റായിട്ട്. ഒരു 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്ത് പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി ആ ഒരു ഫയൽ ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡഡെന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫയൽ ലോഡഡെന്ന് കാണിച്ചിരുന്ന് നിങ്ങൾ നേരെ ചെയ്യാനുള്ള നെറ്റ് ഓഫ് ചെയ്യുക. നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക നിങ്ങളിത്. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് ഗെയിം റീസ്റ്റാർട്ട് അടിക്കുക. ഗെയിം കാണുക, ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർ എടുക്കുക. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു MC ക്യൂവിനാണ് എടുക്കുന്നത് കാർ, MC Q കാറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർ എടുക്കുക. അപ്പോൾ ഞാൻ എനിക്കിവിടെ ഇഷ്ടമുള്ള കാറായതുകൊണ്ട് ഞാൻ ഇത് എടുത്തെന്ന് മാത്രം. ഓ, നമ്മളെ മിലിറ്ററി വണ്ടികളൊക്കെ വന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് കുറച്ച് ഇതൊക്കെ മിലിറ്ററി ബേസ് ഒക്കെ നമ്മുടെ ഗെയിമിൽ വന്ന കേസ് അത് മാക്സിമം എല്ലാവരും നോക്കാം. ഓക്കെ, വേറെ വീഡിയോസ് കുറേ യൂട്യൂബിലുണ്ട്. ആ മിലിറ്ററി ബേസിൻ്റെ വീഡിയോ ഇതുവരെയും ചെയ്തിട്ടില്ല. മിലിറ്ററി ബേസ് തന്നെ വണ്ടികളൊക്കെ നമ്മുടെ ഗെയിമിൽ വന്നു, അതൊക്കെ എല്ലാം കൂടെ ചെക്ക് ചെയ്ത് നോക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തിട്ട് ഞാൻ ഈ പോണ റൂട്ട് കറക്റ്റായിട്ട് നോക്കി വയ്ക്കാം. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെച്ചാലേ നിങ്ങൾക്കും നമ്മുടെ ആ ഒരു കാർ ഷോറൂമിൻ്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് കറക്റ്റായിട്ട് നോക്കാം ഏത് റൂട്ടാണ് ഞാൻ പോകണത്, നിങ്ങൾ കറക്റ്റായിട്ട് നോക്കാം, എങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു അടിപൊളി കാർ ഷോറൂം കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ആ റൂട്ട് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ ഗൈസ്, ഞാൻ ഏത് വഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കണത് എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും മനസ്സിലാവും. നമ്മൾ റൂട്ട് കാണുമ്പോൾ തന്നെ കുറേ കൂട്ടർക്ക് മനസ്സിലാവും. ഇന്ത്യ ബൈക്ക് 3 ഇഷ്ടമുള്ള എല്ലാ കൂട്ടരും മാക്സിമം ലൈക്ക് ചെയ്യുക. ഓക്കെ, റോഡ് ടു 100 ലൈക്കാണ് ഇന്നത്തെ ടാർഗറ്റ് വെച്ചിരിക്കുന്ന. 100 ലൈക്കാണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും പോയി ലൈക്ക് ചെയ്യുക. ഫൈനലി നമ്മളെ കാർ ഷോറൂം ഇതാ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാ ഇരിക്കുന്നു ഗൈസ് നമ്മുടെ ആ ഒരു കിടിലൻ കാർ ഷോറൂം. ഒരു പെട്രോൾ പമ്പിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു കിടിലം കാർ ഷോറൂം നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി കാർ ഷോറൂം ഇഷ്ടപ്പെടുക ഗൈസ്. ഈ ഒരു കാർ ഷോറൂമിനകത്ത് പെർമനൻ്റ് ആയിട്ട് നമ്മളെ കാർസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗെയിമിലുള്ള പോപ്പുലർ കാർസ്, ഈ നമ്മുടെ ഇന്ത്യൻ ബൈക്കിലുള്ള പോപ്പുലർ കാർസ് നമ്മുടെ ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോർമലി നമ്മളെ കാർ ഷോറൂം ഇടുന്ന സുപ്ര, അതുപോലെ തന്നെ ജി വാഗൺ, പിന്നെ നമ്മളെ കുറച്ച് ലംബോർഗിനി, അങ്ങനത്തെ, പിന്നെ താർ, അങ്ങനത്തെ കുറേ കുറേ കാർസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, താർ അങ്ങനത്തെ കുറേ കുറേ കാർസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സിറ്റിക്കകത്തല്ല, സോറി, നമ്മുടെ ഈ ഒരു കാർ ഷോറൂമിനകത്ത് കൊടുത്തിട്ടുണ്ട്. പെർമനൻ്റ്ലി കൊടുത്ത കാർസാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഒരു കാർ ഷോറൂം കിടിലമായിട്ട് തന്നെ ഇഷ്ടപ്പെടും. അടിപൊളി ഒരു കിടിലം കാർ ഷോറൂമാണ്. മാക്സിമം ഫ്രണ്ട്സിന് ഈ കിടിലം കാർ ഷോറൂം ഇഷ്ടപ്പെടും. ഓക്കെ, അവിടെ മേളത്തെ നിലയുണ്ട് കേസ്, നമുക്ക് മേളിലോട്ട് കയറാം. മേളിലോട്ട് വലിയ സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടില്ല. മേലെ ചുമ്മാ ബാൽക്കണി പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. വേറെ ഒന്നും തന്നെ നമ്മളെ മേളത്തെ നിലയിൽ സെറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും അത്യാവശ്യം നല്ലൊരു കാർ ഷോറൂം തന്നെയാണ്. ഞാൻ അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു ഡ്രോൺ മോഡ് ഞാൻ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ 91 29 അടിച്ചിട്ടേ ഞാൻ ഒരു കാർ ഷോറൂമിൻ്റെ മണ്ടയ്ക്ക് കയറാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഓ ചത്തില്ല. ഞാൻ എന്തായാലും 91 29 ഇൻഫിനിറ്റി കോഡ് അടിച്ചുകൊണ്ട് ഡെഡായില്ല. ഓക്കെ, അപ്പോൾ അതോട് അപ്പോൾ എന്തായാലും ഈ ഒരു കാർ ഷോറൂം നിങ്ങൾ കിടിലായിട്ട് എടുത്ത് കളിക്കുക. ഓക്കെ, കിടിലൊരു കാർ ഷോറൂമാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു കാർ ഷോറൂമാണ്, സൂപ്പർ കാർ ഷോറൂമാണ്. നമുക്ക് ഈ ഒരു കാർ ഷോറൂം ഇപ്പുറത്ത് വരണമെങ്കിൽ നേരത്തെ ചെയ്ത ആ ഒരു ബഗ് ചെയ്താലേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇതുവഴി വരാനുള്ള ഡോർ ഇവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അതാണ് ആകെ ഒരു വിഷയം വന്നിരിക്കുന്നത്. ഡോർ അങ്ങ് ഏറ്റവും കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു ബഗ് പ്രയോഗിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത കിടിലൻ കാർ ഷോറൂം. അപ്പോൾ ഈ ഒരു കാർ ഷോറൂം എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ ഗെയിമിൽ നമ്മുടെ ട്രെവറിൻ്റെ ക്യാരക്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു ട്രെവറിൻ്റെ ഈ ഒരു ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാമെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടർ ഒരു അടിപൊളി ക്യാരക്ടറാണ് ഗൈസ്. നമ്മളെ GTA 5 GTA 5 വെച്ചിട്ട് ഏറ്റവും ഫസ്റ്റ് ക്യാരക്ടർ, ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ, കിഡിലൻ ക്യാരക്ടർ നമ്മളെ ട്രെവറിൻ്റെയാണ്. കുറച്ച് ഗ്യാങ്സ്റ്റർ സെറ്റപ്പ് ഒക്കെ ഉള്ള നമ്മളെ ട്രെവറിനാണ്. അപ്പോൾ ട്രെവറാണ് നമ്മളെ GTA 5 ഏറ്റവും കിടിലൻ ക്യാരക്ടർ. എനിക്ക് ട്രെവറിനാണ് ഇഷ്ടം. പിന്നെ രണ്ടാമത് ഫ്രാങ്ക്ലിനാണ്. പിന്നെ മൂന്നാമതാണ് നമ്മളെ മൈക്കിൾ പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ട്രെവറാണ് ഗൈസ്. ഒരു പക്ക കിടിലൻ ഗ്യാങ്സ്റ്റർ ക്യാരക്ടറാണ് നമ്മളെ ട്രെവർ. ട്രെവറിൻ്റെ സ്വഭാവവും നമ്മുടെ ആ ഒരു GTA 5 നമ്മളെ ട്രെവറിൻ്റെ സ്വഭാവവും അങ്ങനത്തെ ഒരു ഗ്യാങ്സ്റ്റർ ടൈപ്പ് ഈ കൊല്ലണമെന്ന മൈൻഡാണ് നമ്മളെ ട്രെവറിന്. അപ്പോൾ എന്തായാലും ഒരു കിടിലം ട്രെവർ ക്യാരക്ടറാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിപ്പം ഞാനിപ്പോൾ എന്തായാലും ഇത് എടുക്കണം എങ്ങനെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തരുമെന്ന് നോക്കട്ടെ. എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടർ എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിലായിരിക്കും ഈ ട്രെവറിൻ്റെ ക്യാരക്ടർ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു തരുന്നത്. എന്തായാലും അത് നിങ്ങൾ സസ്പെൻസ് ആക്കി വെച്ചേക്കുക, സസ്പെൻസ് അല്ല ഒരു കുറച്ച് വെയിറ്റിംഗ് ആക്കി വെച്ചേക്കുക. ഞാൻ ട്രെവറിൻ്റെ ക്യാരക്ടർ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് എനിക്കിവിടെ ട്രെവറിൻ്റെ ക്യാരക്ടർ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് ബെഞ്ചായിട്ട് നമുക്ക് തരുന്ന തന്നെ ഈ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ അത്യാവശ്യം നല്ലൊരു കിടിലൻ ക്യാരക്ടറാണ് നമ്മുടെ ഈ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടർ. മാക്സിമം ഫ്രണ്ട്സൊക്കെ ഈ ഒരു ട്രെവറിൻ്റെ ക്യാരക്ടർ മാക്സിമം അല്ലേ ഗൈസ്, നമ്മുടെ ഇന്ത്യ വ്യക്തി ആരൊക്കെ കൂട്ടുകാർ കളിക്കുന്നുണ്ടോ ആ ഒരു കൂട്ടുകാർക്കെല്ലാം നമ്മുടെ ഒരു കിടിലം ട്രെവറിൻ്റെ ക്യാരക്ടർ കിട്ടും ഗൈസ്. ട്രെവറിൻ്റെ സ്വഭാവമാണ് നമ്മുടെ GTA 5-ൽ തന്നെ ഏറ്റവും ബസ്റ്റസ്റ്റ് ക്യാരക്ടറെന്നും ട്രെവറിനെ വിളിക്കാനുള്ള സാധ്യത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെവർ ഒന്ന് കിടിലോണ് ഗൈസ്. ട്രെവർ പക്ക കിടിലൊരു മൂവർ പ്ലെയറാണ്. ഓക്കെ, അത്യാവശ്യം സൂപ്പർ ഒരു നമ്മുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പറയാം നമ്മുടെ ട്രെവർ. എനിക്ക് ട്രെവറാണ് പേഴ്സണലി ഇഷ്ടം. രണ്ടാമതാണ് നമ്മുടെ ഫ്രാങ്ക്ലിൻ. ഫ്രാങ്ക്ലിനും ട്രെവറും ഒരു കിടില മൈൻഡ് സെറ്റാണ്. അവർക്ക് രണ്ട് കൊല്ലണം. നമ്മളെ മൈക്കിളിന് ചുമ്മാ കുടുംബങ്ങളൊക്കെ ഉള്ളതിൻ്റെ വലിയ രസമില്ല മൈക്കിൾ. എന്നാലും മൈക്കിൾ ഇഷ്ടമുള്ള GTA 5-ൽ മൈക്കിൾ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ട് എന്നല്ല ഞാൻ പറയണത് ഇതിലുണ്ട്. അപ്പം ട്രെവറിന് ഇഷ്ടമുള്ള എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോ താഴെ ട്രെവർ എന്ന് വെച്ച് കമൻറ്റ് ചെയ്യുക. ട്രെവറിനെ ഇഷ്ടമുള്ള ട്രെവർ ക്യാരക്ടർ നമ്മുടെ ഈ ഒരു ഗെയിമിൽ വരാൻ പോണ ട്രെവറിൻ്റെ ഈ ഒരു ക്യാരക്ടറിന് ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ തരാം. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോ താഴെ ട്രെവർ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ട്രെവർ എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ട്രെവറിനെ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് GTA 5-ൽ ഏത് ക്യാരക്ടറാണെങ്കിലും ഇവിടെ കമൻറ്റ് ചെയ്യുന്നതാണ്. ട്രെവറിന് ഇഷ്ടമുള്ള എല്ലാ കൂട്ടരും ജസ്റ്റ് ട്രെവർ നിങ്ങളൊക്കെ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്ര കൂട്ടർക്ക് നമ്മളെ ട്രെവറിനെ ഇഷ്ടമാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് വെച്ചിരുന്നത് 100 ലൈക്കാണ് മാക്സിമം. എല്ലാ കൂട്ടരും ഈ ലൈക്ക് കൗണ്ട് മറികടക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വ്യൂസ് വളരെ കുറവാണ് നമ്മുടെ വീഡിയോസിന്. ഇപ്പോൾ പണ്ട് ഞാൻ വീഡിയോസ് ചാനൽ തുടങ്ങിയ ടൈമിൽ അത്യാവശ്യം നല്ല പോപ്പുലർ വ്യൂസ്, നല്ല രീതിയിൽ തന്നെ വ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വ്യൂസൊക്കെ നല്ല രീതിയിൽ ഡൗൺ ആയി വരികയാണ്. ആരും തന്നെ വീഡിയോസ് പെർമനൻ്റായിട്ട് കാണുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടരും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും വീഡിയോസ് കാണണം കേസ്. മാക്സിമം എല്ലാ കൂട്ടരും കാണണം, അതിൻ്റെ ഒരു വാശിയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും മാക്സിമം നമ്മുടെ ഈ ഒരു കിടിലം ക്യാരക്ടർ, നമ്മുടെ ട്രെവറിൻ്റെ ക്യാരക്ടർ ഒരു പക്ക ക്യാരക്ടറാണ്. മാക്സിമം എല്ലാ കൂട്ടരും ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ മസ്റ്റ് ആൻഡ് കാണാം. നമ്മളെ ഇന്ത്യ മൈത്രിയിലും വരുന്ന കിടിലം കിടിലം അപ്ഡേറ്റുകളാണ് നമ്മുടെ ഈ ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ഞാനിവിടെ നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ ക്യാരക്ടറിനെ എടുത്തത്. ഓക്കെ, ട്രെവറിൻ്റെ ക്യാരക്ടറിൻ്റെ ഫയൽ നമുക്ക് കിട്ടിയില്ലേ ഗൈസ്. അതിൻ്റെ ഫയൽ നാളെ മറ്റന്നാളായിട്ട് നമുക്ക് ഡെവലപ്പേഴ്സ് തരത്തുള്ളൂ. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ട്രെവറിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചൊരു ഫുൾ വീഡിയോ തന്നെ അങ്ങ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഒരു കിടിലം നമ്മുടെ ഒരു ക്യാരക്ടറാണ് നമ്മുടെ ഒരു ട്രെവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ട്രെവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ക കിടിലം ക്യാരക്ടറാണ്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ട്രെവറിൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേസ്. നമ്മൾ GTA 5-ലുള്ളവരുടെ മിഷൻസും ട്രെവറിന് നല്ല രീതിയിലുണ്ട് കേസ്. നല്ല രീതിയിൽ മിഷൻസും നമ്മുടെ ട്രെവറിനുണ്ട്. GTA 5-ലെ മെയിൻ ക്യാരക്ടർ ആരെന്ന് നിങ്ങൾക്ക് അറിയാലേ കേസ്, ഫ്രാങ്ക്ലിനാണ് എന്നു എൻ്റെ ഒരു ഡൗട്ട് ഫ്രാങ്ക്ലിനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും GTA 5 ഇവിടെ നമ്മുടെ ഇന്ത്യ വ്യക്തിയിലാണ് ഇവിടെ നമ്മൾ തരംഗം നിൽക്കുന്നത്.
നമ്മുടെ ഡെവലപ്പേഴ്സ് ഇതിനെന്തായാലും ഒരു മിനി GTA 5 ആക്കി കൊണ്ടുവരും. ഓക്കെ, അതുപോലെ തന്നെ guys, നമ്മുടെ അടുത്തൊരു അപ്ഡേറ്റിലൂടെ നമ്മുടെ ഈ ഒരു മൂണിൽ കുറേ അധികം അപ്ഡേറ്റ് ഇല്ല. നമ്മളെ ഈ ഒരു മൂൺ മോഡുണ്ടല്ലോ, ഈ ഒരു മൂൺ, ചന്ദ്രൻ്റെ ഈ ഒരു മോഡ്. അപ്പോൾ ഈ ഒരു മൂൺ മോഡ്, അപ്പം എന്തായാലും ഈ ഒരു മൂൺ മോഡ് അടുത്ത അപ്ഡേറ്റിൽ കുറച്ചധികം ഡെവലപ്പേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ട് മൂൺ മോഡ് ഇറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മൂണ്, നമ്മളെ ഈ മൂണിൻ്റെ ഈ ഒരു ഇതിൽ നമുക്ക് ഈ ഒരു വണ്ടി നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ആഡ് ചെയ്ത് കിട്ടാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു മൂൺ ക്യാരക്ടറായിട്ട് വരുന്നത് എന്നൊന്നും ഇതൊക്കെ മനസ്സിലായി. അപ്പോൾ ഇതാണ് ആ ഒരു വണ്ടി. ആ ഒരു വണ്ടിയിൽ വേറൊരു കളറാണ് ആ ഒരു ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്നാണ് വരുന്നതെന്ന് ഇതൊക്കെ കൺഫേം ആയിട്ടില്ല. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക കേസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ലൈക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ലൈക്ക് ടാർഗറ്റ് 100 ആണ്. മാക്സിമം എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. മാക്സിമം മാക്സിമം ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തായാലും ഡെയിലി വീഡിയോസ് ഞാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.